മൂന്നാം വട്ട വരവിനൊരുങ്ങിയിരിക്കുന്ന പിണറായി സർക്കാരിന്റെ മോഹത്തിന് ആണിയടിച്ച മറ്റൊരു സ്വർണ്ണക്കടത്ത്. ശബരിമലയിൽ നടന്നത് മറ്റൊരു രൂപത്തിലുള്ള സ്വർണ്ണക്കടത്താണെന്നും ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും AICC general secretary KC Venugopal MP. യുവതീ പ്രവേശന വിഷയത്തിൽ ധൃതി പിടിച്ച് പ്രതികരിച്ച മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ നിശബ്ദനായിരിക്കുന്നത്. ഈ വിഷയത്തിൽ ജനങ്ങൾക്ക് ആശങ്കകളുണ്ട്. ഈ ആശങ്കകൾ ദൂരീകരിക്കാനും നിജസ്ഥിതി വ്യക്തമാക്കാനും മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്തമുണ്ട്. അയ്യപ്പന്റെ സ്വത്ത് കട്ടവരെ കണ്ടെത്തി പുറത്താക്കിയിട്ട് വേണം ശബരിമല വികസനം ചർച്ച ചെയ്യേണ്ടത്. മുഖ്യമന്ത്രി വായ് തുറന്നേ മതിയാകൂ എന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു. 2019-ൽ കൊണ്ടുപോയ സ്വർണത്തിൽ 4 കിലോ കുറവുണ്ടായിരുന്നു. ഇത് മോഷണം തന്നെയാണ്. അന്ന് സ്വർണം കൊണ്ടുപോയി ആരോപണ വിധേയനായ വ്യക്തിക്ക് തന്നെ വീണ്ടും അത് നൽകിയ ഉത്തരവാദിത്തത്തിൽ നിന്ന് സർക്കാരിന് ഒഴിഞ്ഞുമാറാനാകില്ല. നിലവിലെ ദേവസ്വം വിജിലൻസ് അന്വേഷണം ഫലപ്രദമല്ല. ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസി ഈ വിഷയം അന്വേഷിക്കണമെന്നും KC Venugopal പറഞ്ഞു. സർക്കാരിന്റെ പോലീസ് സംവിധാനം തന്നെ ഇത് അന്വേഷിക്കുന്നത് കള്ളനെ മോഷണം ഏൽപ്പിക്കുന്നത് പോലെയാണെന്നും വേണുഗോപാൽ പറയുന്നു. ശബരിമലയിലെ സ്വർണം, പണം തുടങ്ങിയ എല്ലാ സ്വത്തുക്കളെക്കുറിച്ചും അടിയന്തരമായി സമഗ്രമായ ഓഡിറ്റ് നടത്തണം. വരവ് ചിലവ് കണക്കുകൾ സുതാര്യമാക്കുകയും സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയും വേണം. ഭക്തർ സംഭാവന നൽകിയ ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിന് സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ഈ സർക്കാരിനെ നേരായ സർക്കാർ എന്ന് പറയാനാവില്ല. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നന്നാക്കാൻ കൊണ്ടുപോയതുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. നന്നാക്കാൻ കൊണ്ടുപോയ സ്വർണ്ണപ്പാളിക്ക് പകരം തിരികെ നൽകിയത് ചെമ്പുപാളിയാണ് എന്ന ആരോപണം ഞെട്ടിക്കുന്നതാണ്. 2000-ൽ സ്വർണ്ണപ്പാളിയായിരുന്നത് എങ്ങനെ ചെമ്പുപാളിയായി എന്ന് സർക്കാർ വ്യക്തമാക്കണമെന്നും വേണുഗോപാൽ പറഞ്ഞു. ദേവസ്വം മാനുവൽ ലംഘിച്ച് സ്വർണ്ണപ്പാളി നന്നാക്കാൻ പുറത്തു കൊടുക്കാൻ തീരുമാനിച്ചത് ആരാണ്? ഇത് ഏൽപ്പിച്ച ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന വ്യക്തിയുടെ വിശ്വാസ്യതയോ പശ്ചാത്തലമോ അന്വേഷിച്ചിട്ടില്ല. ഇദ്ദേഹം പലയിടത്തും പൂജ നടത്തി പണം വാങ്ങിയതായും വാർത്തകളുണ്ടെന്നും വേണുഗോപാൽ പറഞ്ഞു. ഭക്തർക്ക് സുഗമമായ ദർശനം ഒരുക്കുന്നതിന് പകരം ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റാനാണോ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത് എന്ന ചോദ്യം ഉയരുന്നു. നെയ്ത്തേങ്ങ ഇടപാട് പോലുള്ള മറ്റു വിഷയങ്ങളിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഈ സംഭവങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ദേവസ്വം ബോർഡിന് ഒഴിഞ്ഞുമാറാനാവില്ല. ഉള്ള സ്വർണത്തിൽ 4 കിലോ കുറഞ്ഞു, എന്നാൽ അത് മോഷണം എന്ന് തന്നെയാണ് പറയാൻ കഴിയുക. ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഈ സംഭവത്തിന് ഉത്തരവാദികളെ കണ്ടെത്തണമെന്നും KC Venugopal ആവശ്യപ്പെട്ടു. അതേസമയം ശ്രീകോവിലിന് പുതിയ വാതിൽ നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടത് ദേവസ്വമാണ് എന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. തനിക്കെതിരെ ഉയരുന്ന ആരോപണങ്ങളെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റി നിഷേധിച്ചു. നിലവിലുള്ള വാതിലടയ്ക്കാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാണ് ദേവസ്വം സമീപിച്ചത്. 5 സുഹൃത്തുക്കൾ ചേർന്നാണ് ഇത് ഏറ്റെടുത്തത്. ബംഗളൂരു സ്വദേശി ഗോവർദ്ധൻ എല്ലാ ചെലവുകളും ഏറ്റെടുക്കാം എന്ന് സമ്മതിച്ചു. വാതിൽ നിർമ്മിച്ച ശേഷം ഒരു ദിവസം ചെന്നൈയിൽ പൂജ നടത്തി. നടൻ ജയറാമിന്റെ വീട്ടിൽ കയറിയത് വിശ്രമിക്കാനാണെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. തനിക്ക് തന്നത് ചെമ്പ് എന്നാണ് ദേവസ്വം മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ കാര്യം ഇപ്പോഴാണ് അറിയുന്നതെന്നും ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു. ദേവസ്വം ബോർഡും ഉണ്ണികൃഷ്ണൻ പോറ്റിയും പരസ്പരം പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ട് എങ്കിലും ഗൂഢാലോചന ബലപ്പെടുകയാണ് എന്നാണ് ചില വിലയിരുത്തലുകൾ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയത് ചെമ്പുപാളികളെന്നാണ് ദേവസ്വം ബോർഡിന്റെ 2019-ലെ ഉത്തരവ്. അതേസമയം വിജിലൻസ് SP ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ 625 പവൻ സ്വർണമുണ്ട് എന്നാണ്. സ്വർണം പാളിയെ ചെമ്പാക്കി രേഖപ്പെടുത്തിയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് അറിയേണ്ടത്. തട്ടിപ്പിൽ സർക്കാരിലെയും ബോർഡിലെയും ആരൊക്കെയാണ് പോറ്റിയുടെ പങ്കാളികളായിട്ടുണ്ടെങ്കിൽ എന്നാണ് അറിയേണ്ടത്. സ്വർണം ആരൊക്കെ വീതം വെച്ചു എന്നും കണ്ടെത്തണമെന്ന ആവശ്യമുയരുന്നു. അതേസമയം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ ഇന്ന് ചോദ്യം ചെയ്യാൻ സാധ്യതയില്ല എന്നതാണ് മറ്റൊരു വിവരം. News desk Karma News.